ട്രെയിനിന് മുന്നിൽ ചാടുന്നതിന് മുമ്പ് മേഘ ഫോണിൽ സംസാരിച്ചിരുന്നത് സുകേഷുമായാണെന്നും കുടുംബം പറയുന്നു.
ഒരു മൂന്ന് നാല് സെക്കൻഡ് നേരം വിളിച്ചിട്ടുള്ളൂ സാറിന് ഫോൺ. അത് സുകാന്ത് സുരേഷാണ്.
മേഘയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിൽ നിന്നാണ് സാമ്പത്തിക ചൂഷണം സംബന്ധിച്ച വിവരങ്ങൾ കുടുംബത്തിന് ലഭിച്ചത്. മലപ്പുറം എടപ്പാൾ സ്വദേശിയായ സുകാന്ത് മേഘയെ സാമ്പത്തിക ചൂഷണത്തിന് വിധേയയാക്കിയെന്ന് മേഘയുടെ അച്ഛൻ ആരോപിക്കുന്നു.
എടപ്പാൾ, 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 സുകാന്ത് എടപ്പാൾ. കുറെ ആളുകൾ വിളിച്ചു ചോദിക്കുകയാണ് ഇവൻ അറിയോന്ന്. എനിക്കറിയാം, ഈ നാറി എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എടപ്പാളിലെ ശുഖപുരം പമ്പിന്റെ നേരെ മുന്നിലാണ്, പട്ടാമ്പി റോട്ടിലാണ് ആളുടെ വീട്. ടൗണിൽ തന്നെയാണ്, കൊടീശ്വരനാണ്. ഭൂസ്വത്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഭൂസ്വത്തുണ്ട്. ഇവന്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു. അതുപോലെ തന്നെ ഇവന്റെ അച്ഛൻ ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. നല്ല സാമ്പത്തികമുള്ള ആളാണ്. ഇവൻ മുങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവും. ഞാൻ അവന്റെ നാട്ടിൽ, അതായത് എൻ്റെ നാട്ടിൽ, ഞാൻ അവന്റെ വീടിന്റെ അടുത്തൊക്കെ പോയി അന്വേഷിച്ച് നോക്കിയപ്പോൾ അവൻ അവിടുന്ന് മുങ്ങിയിട്ടുണ്ട്. ആ വീട് അടഞ്ഞു കിടക്കുകയാണ്. ആ വീട്ടിന്റെ മുന്നിൽ ഒരു പട്ടിയുണ്ട്. അതിനാരാണോ തിന്നാൻ കൊടുക്കുന്നത്? വീടിന് ഒരു സി സി ടി വി ക്യാമറയുണ്ട്. ഇതൊക്കെ ഇന്റർനെറ്റിൽ കണക്ട് ആയി കിടക്കുന്ന ഒരു ക്യാമറ ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇവരുടെ വീട്ടിന് മുന്നിൽ ആരൊക്കെ വരുന്നു, ആരൊക്കെ വന്നുപോയി എന്നൊക്കെ അവർക്ക് നോക്കാനും കഴിയും. അവരുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത് കണ്ടെത്താം. പോലീസുകാർക്ക് ആ ഒരു രീതിയിൽ അന്വേഷിക്കുകയാണെങ്കിൽ പോലും ഈ സുകാന്തിനെ കണ്ടെത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. ഇവനൊരു ഇൻട്രോവേർട്ടാണ്. ഇവൻ പുറത്തിറങ്ങാറില്ല. എടപ്പാൾ എന്ന ടൗണിൽ ഒരു മനുഷ്യനുമായിട്ട് ഇവന് കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഇവൻ പഠിച്ചിരുന്നതൊക്കെ പുറത്താണ്, നമ്മുടെ നാട്ടിലല്ല. നാട്ടിൽ ഒരു സുഹൃത്ത് പോലും ഇല്ല. ഇനി ഇവൻ അങ്ങനെ എങ്ങാനും സുഹൃത്ത് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിലൊരു വലിയ ഉത്സവമുണ്ട്, അതാണ് കുളങ്ങര ഉത്സവം. ആ ഉത്സവത്തിലൊക്കെ വരേണ്ടിയിരുന്നു. അവൻ ഉത്സവങ്ങളിലും വരാറില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്നിൽ എങ്ങാനും ആണ് ഇവൻ അവസാനമായിട്ട് ഈ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. അത് അവന്റെ പ്രൊഫൈൽ പിക്ചറാണ്. അതിനുശേഷം അവൻ ഒരു ഫോട്ടോ ഇട്ടിട്ടില്ല. ഫോട്ടോ ഇടാതിരിക്കാനുള്ള കാരണം അവൻ ഇന്റലിജൻസ് ബ്യൂറോയിലാണ് പ്രവർത്തിക്കുന്നത്, വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ വളരെ സ്വകാര്യമായിട്ടുള്ള ഒരു ജോബാണ്, അതുകൊണ്ടാകാം. എന്തായാലും ഇവന്റെ വീട്ടിൽ അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുണ്ട്. ഇവൻ പണത്തിന് വേണ്ടിയാണ് ആ ഒരു പെൺകുട്ടിയെ ഈ രീതിയിൽ ചൂഷണം ചെയ്തതെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു വലിയ ഞെട്ടലുമുണ്ട്. നാട്ടിലുള്ള ആളുകൾക്ക് പോലും അതൊരു വലിയ ഞെട്ടലായിട്ടാണ് തോന്നുന്നത്. കാരണം പൈസയുള്ള ഇവൻ ഇനി ഈ പൈസക്ക് വേണ്ടി അത് ചെയ്യുമോ എന്നുള്ളത്. എന്തൊക്കെയായാലും പ്രണയം നടിച്ചുകൊണ്ടൊരു പെൺകുട്ടിയെ ജീവിതം തന്നെ ഇല്ലാതാക്കിയ ഈ നാറി, ഇങ്ങനെയുള്ള നാറികളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്റെ അയൽവാസികളാണെന്ന് കേൾക്കുമ്പോൾ തന്നെ മാനസികമായിട്ടുള്ള വിഷമങ്ങളുണ്ട്. ആ പെൺകുട്ടിയുടെ അച്ഛന്റെ കുറച്ച് വാക്കുകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
അവൻ്റെ ഭീഷണി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ആത്മഹത്യ ചെയ്തതെന്നും അതുപോലെ തന്നെ ഈ പൈസ കൈമാറാൻ കാരണവും അത് തന്നെയാണെന്നാണ് നമ്മുടെ വിശ്വാസം. മൂന്നര ലക്ഷത്തോളം കൊടുത്തു, ഒന്നര ലക്ഷത്തിന് അടുത്ത് തിരിച്ചു വന്നു. ബാക്കി എല്ലാം അവൻ്റെ അക്കൗണ്ടിലാണ് കിടക്കുന്നത്.
ഓക്കെ, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവസാനമായി സംസാരിച്ച് അവൾ റെയിൽവേ പാളത്തിലൂടെ നടന്നു വന്നത് സുകാന്തിനോട് സംസാരിച്ചുകൊണ്ടാണ്. ആ നാറി ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, നീ പോയി അങ്ങ് തീർക്ക്, അല്ലെങ്കിൽ നീ അങ്ങ് ചാവ് എന്നുള്ളത്. അതുകൊണ്ടാകാം ആ ഒരു പെൺകുട്ടി ഒരു പക്ഷേ ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. അതല്ലെങ്കിൽ വലിയ ദുരൂഹത ഇതിന്റെ പിന്നിലുണ്ടാവും. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ ചിഹ്നം ഭിന്നമായതുകൊണ്ട് തന്നെ ഫോറൻസിക് അത് കണ്ടെത്താൻ കഴിയുമോ എന്ന് സംശയമാണ്. പക്ഷേ അവസാനമായി വന്ന കോൾ അവൻ്റെതാണെന്ന് കണ്ടെത്തുകയും രക്ഷിതാക്കള് ഇവനെ ഒരു തരത്തിലും സംശയിക്കാത്ത ഇരിക്കുന്ന സമയത്ത് ഒരു സംശയത്തിന്റെ ദൃഷ്ടിയിലേക്ക് അവൻ എത്തുന്നതും അത് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്.
സാമ്പത്തിക ചൂഷണം നടത്തിയത് മേഘയുടെ ഒപ്പം ജോലി ചെയ്യുന്ന ട്രെയിനിങ് സമയത്ത് പരിചയപ്പെട്ട സുകാന്ത് സുരേഷ്, എടപ്പാൾ സ്വദേശിയായ സുകാന്ത് സുരേഷ് എന്ന I B ഉദ്യോഗസ്ഥനാണ് ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിച്ചപ്പോൾ മെയ്ക്ക് ശേഷം മുതൽ അവരുടെ അക്കൗണ്ടിൽ നിന്ന് കുറേശ്ശെ പൈസ അവൻ്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്, കുറച്ച് തിരിച്ചും കിട്ടുന്നുണ്ട്. ഏകദേശം പത്താം മാസം വരെ അങ്ങനെ ചെറിയ എമൗണ്ടും പത്തിന് ശേഷം ഫുൾ എമൗണ്ടും അവൻ്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടാണ് സ്റ്റേറ്റ്മെൻറ്റ് കാണുന്നത്. ഇല്ല, നമ്മൾ നേരിട്ട് അവനുമായിട്ട് സംസാ നമ്മൾ അറിയുന്നില്ല. ഇപ്പം ഈ ഇന്നലെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോഴാണ് ഈ വിവരം അറിയുന്നത്.
എത്ര രൂപ അങ്ങനെ പോയിട്ടുണ്ടെന്ന്
മൂന്നര ലക്ഷത്തിനടുത്ത് ഇപ്പോൾ പോയിട്ടുണ്ട്.
ഈ ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടുന്നത് വരെ ഈ സുകാന്തിനെ ഇവർക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. കാരണം സുകാന്തുമായിട്ടുള്ള പ്രണയം ഇവർക്ക് ഓൾറെഡി അറിയാം. സുകാന്തിനോട് വീട്ടുകാരുമായിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞ് നമുക്ക് ഒരു കല്യാണം തീരുമാനിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് മുടന്ത് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവൻ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നെന്നുള്ളതാണ്. മേഘ ഇത്രയും വലിയ ശമ്പളം ഒരു കുട്ടി, പത്തമ്പതിനായിരത്തിന് മുകളിൽ ശമ്പളമുള്ളൊരു പെൺകുട്ടി പിച്ച തെണ്ടിക്കൊണ്ടാണ് ജീവിച്ചിരുന്നതെന്ന് കേൾക്കുമ്പോൾ നിങ്ങളത് വിശ്വസിക്കുകയോ? വിശ്വസിക്കാൻ എനിക്ക് പോലും കഴിയുന്നില്ല. സുകാന്ത് ഇത്ര വലിയ പൈസക്കാരനായിട്ട് പോലും പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും അത്രയും തുക അപഹരിച്ചിട്ടുണ്ട് എങ്കിൽ അവൻ എത്ര വലിയ നാറിയാണെന്ന് ആലോചിച്ച് നോക്കി. പ്രേമത്തിന്റെ പേരും പറഞ്ഞിട്ട് സ്നേഹത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് പട്ടിക്കാട്ടങ്ങളുണ്ട്. ഇവരൊക്കെ എന്ത് പറയാനാ? എൻ്റെ നാട്ടുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായ ആളുകൾ ഇവനെക്കുറിച്ച് വല്ല അറിയുമോ അറിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുക. അവനെക്കുറിച്ച് അറിയാം, ഇതാ ഈ വീഡിയോയിലൂടെ ഞാനത് പറയുന്നുണ്ട്. അത്രക്ക് വലിയൊരു നാറിയാണോ ഇവനെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത്രയും ഭൂസ്വത്തുണ്ട്, അത്രയും വലിയ ഒരു സാമ്പത്തികമുള്ള ഒരാൾ വീണ്ടും വീണ്ടും അതിനു വേണ്ടി തുനിഞ്ഞു. ഇനി പെൺകുട്ടിയുടെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ചൂഷണം നടത്തുക, അല്ല ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും പകർത്തിക്കൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടാണോ ഈ ഒരു ഫണ്ടൊക്കെ ഇവൻ്റെയൊക്കെ എത്തിച്ചത് എന്നുള്ള ഒരു സംശയവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനെ സാധൂകരിക്കുന്ന ഒരു കാര്യം അച്ഛൻ തന്നെ പറയുന്നു.
ഇങ്ങനൊരു അടുപ്പം എന്നുള്ളത് നമ്മൾ വീട്ടിലറിയുകയും അതിനുമേൽ നമ്മൾ എന്തായിരുന്നു ഒരു തീരുമാനമെടുത്തത്?
അത് സാധാരണ പോലെ തന്നെ അവരുടെ വീട്ടുകാർ ഇവിടെ വന്നിട്ട് നമ്മളൊരു പെണ്ണ് ചോദിക്കുക, അതാണല്ലോ നാട്ടുനടപ്പ്. അപ്പോൾ അങ്ങനെ വരാനാണ് പറഞ്ഞത്.
അന്നേരം എന്താ സംഭവിച്ചത് അന്നേരം?
അപ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് വരാൻ പറ്റില്ലെന്നാണ് മോള് പറയുന്നത്. എന്നിട്ട് അച്ഛൻ്റെ ഓപ്പറേഷന് അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഇപ്പം പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോവുക ചെയ്തത്. I B നമ്മളോട് പരാതി കൊടുത്തിട്ടുണ്ട്. അവർ ഓൾറെഡി അന്വേഷണം നടത്തിയിട്ടുണ്ട്. അവനെ ആദ്യമത്തെ ദിവസമൊക്കെ കസ്റ്റഡി വെച്ചിരുന്നു. പിന്നീട് ഇപ്പം നിരീക്ഷണത്തിൽ വെളിയിൽ വിട്ടിരിക്കുകയാണ്.
നിരീക്ഷണത്തിൽ വെളിയിൽ വിട്ടപ്പോൾ ആള് ഇവിടുന്ന് തൂറ്റി മുങ്ങി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു പ്രണയത്തിലാണ് എന്ന് വീട്ടുകാരോട് പറയുമ്പോൾ സുകാന്തിന്റെ അടുത്ത് ആ പെൺകുട്ടി ഒന്ന് സംസാരിക്കുന്നുണ്ടാകാം. വീട്ടുകാർ ഓക്കെ പറഞ്ഞു, നിന്റെ വീട്ടുകാരോട് വരാൻ പറ എന്നുള്ളത്. അവൻ പല മുടന്ത് ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ പരമാവധി ചൂഷണം ചെയ്തു. ആ പെൺകുട്ടി ഇതാ ഇവന്റെ അച്ഛന് വയ്യാതിരിക്കുകയാണ്, അതുകൊണ്ട് വരാം, കുറച്ച് വൈകുമെന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകാം. പക്ഷേ ഇവന്റെ മനസ്സിനകത്ത് ഒരു പക്ഷേ ആ ഒരു പെൺകുട്ടിയെ ചൂഷണം ചെയ്ത് ജീവിക്കുക എന്നുള്ള ആഗ്രഹമായിരുന്നെങ്കിലോ അതൊരു വലിയ സംശയമാണ്. എന്തായാലും ഇത്തരം ദുർബലരായ ആളുകളൊക്കെ ഇന്റലിജൻസ് ബ്യൂറോയിലൊക്കെ ജോലിക്ക് കയറിയത് എനിക്ക് അത്ഭുതമായിട്ട് തോന്നുകയാണ്. ഇപ്പൊ മേഘ എന്ന് പറയുന്ന കുട്ടി അത്ര ദുർബലമാണ് അല്ലേ?
അപ്പൊ എന്താണ് ഈ ഒരു I B എന്റെ മാനദണ്ഡം എന്നുകൂടി വെറുതെ ഒന്ന് ചോദിച്ചു പോവുകയാണ് കേട്ടോ. ചിലപ്പോൾ ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നൊന്നും വരില്ല, അല്ല കമന്റ് ബോക്സിൽ കിടക്കുന്നത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. അപ്പൊ ഇവൻ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചൂഷണം ചെയ്തതാവാനുള്ള സാധ്യത ഒരു നൂറ് ശതമാനം കാണുന്നുണ്ട്. ആ ഒരു കല്യാണ ആലോചനയ്ക്ക് ശേഷമാണ് അവൻ പൂർണ്ണമായിട്ടും പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും സാമ്പത്തികമായിട്ട് വാങ്ങിയെടുത്തിട്ടുള്ളത്. ഇനി ആ പെൺകുട്ടിയുടെ ബന്ധു പറയുന്നത് ഒന്ന് കേട്ടു നോക്കിയേ നിങ്ങൾ.
അത് സുകാന്ത് സുരേഷ് എടപ്പാൾ സ്വദേശിയാണ്. അദ്ദേഹം I B ജോലിക്കാരനാണ്, നെടുമ്പാശ്ശേരി. അദ്ദേഹമായിട്ട് അഞ്ചെട്ട് മാസത്തിന് മുമ്പുണ്ടായൊരു പ്രണയമാണ് ഈ പിന്നെ ആത്മഹത്യ അല്ലെങ്കിൽ അവിടെ മരണത്തിലേക്ക് കലാശിച്ചത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾക്ക് ഒരു ഇദ്ദേഹത്തിലേക്ക് എത്താനൊരു തെളിവ് ഞങ്ങളുടെ കൈവശമില്ലായിരുന്നു. ഓൾറെഡി അവിടെ ഫോണ് പോയിട്ടുണ്ട്. അതൊക്കെ പോലീസിൻ്റെ I B ഒക്കെ നിരീക്ഷണത്തിലാണ്. കൂടാതെ ഇപ്പം ഞങ്ങൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. അപ്പോഴാണ് ഞങ്ങൾ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞത്. കാരണം അവിടെ എട്ട് ഒൻപത് മാസം കൊണ്ട് ഈ പൈസകൾ അവർ അത് അവൾ ജോലി ചെയ്യുന്ന പൈസകളെല്ലാം കൈപ്പറ്റിയിരിക്കുന്ന അവനാണ്. അതായത് ഇവിടെ അക്കൗണ്ടിലേക്ക് വരുന്നു, നേരെ അവൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ പോകണം, സുകാന്ത് സുരേഷിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ പോകണം.
ഈ രണ്ടു പേർക്കും ഒരേ രീതിയിലുള്ള സാലറി കിട്ടുമല്ലോ അല്ലേ? എനിക്കൊരു സംശയമാണ്, സംശയമായിട്ട് മാത്രം വെച്ചാൽ മതി. ഒരു പക്ഷേ രണ്ടുപേരും ഫണ്ട് സാമ്പത്തികമായി ശേഖരിച്ചുകൊണ്ട് ഒരുമിച്ച് വേറെ ഒരു വീടെടുത്ത് താമസിക്കാൻ വേണ്ടിയുള്ള പ്ലാൻ ചെയ്തതാവാനൊരു സാധ്യത, ആ ഒരു സാധ്യത മാത്രമാണ്. പക്ഷേ ആ സാധ്യത തള്ളിക്കളയുന്ന രീതിയിൽ മറ്റു കാര്യങ്ങളുണ്ട്. പെൺകുട്ടി തെണ്ടിക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ചെക്കൻ്റെ വീട്ടുകാർ ചിലപ്പോൾ സമ്മതിച്ചില്ലെങ്കിലോ, അതൊരു സാധ്യതയല്ലേ. അപ്പൊ പിന്നെ അവൻ ചെയ്ത പ്ലാനിങ് ആവാനും ഒരു സാധ്യത കിടക്കുന്നുണ്ട്. പക്ഷെ ഈ സാധ്യതകളെ പോലും മറച്ചു വെക്കുന്ന ഒരു സാധനം ഇദ്ദേഹം പറയുന്നുണ്ട്.
അപ്പോൾ അത്ര എടുത്ത് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സുകാന്ത് സുരേഷ് അടുത്ത അതായത് ഈ ഈ നമ്മൾ പ്രസൻറ്റിൽ ഈ മൂന്ന് മാസം ഈ ഇത് ജനു മാർച്ചല്ലേ, മാർച്ച് മുതൽ അങ്ങോട്ടൊരു മൂന്നാല് മാസത്തെ ഫുൾ ശമ്പളം വരുന്ന ദിവസം തന്നെ ആ സെക്കൻഡിൽ തന്നെ അവൻ്റെ അക്കൗണ്ടിലേക്ക് പോവാണ്. അവൻ പിന്നെ ഒരു പിച്ചക്കാശ് കൊടുക്കുന്നതിൻ്റെ കൂട്ട് കൊച്ചിന് കുട്ടിക്ക് ഒരു അമ്പത് ആയിരം അഞ്ഞൂറ് അയ്യായിരം ഹോസ്റ്റൽ ഫീസ് വരെ രക്ഷ അവിടെ അവിടെ പൈസ തന്നെ ഇവനാണ് ഇവക്ക് അയച്ചു കൊടുത്തിട്ട് ഹോസ്റ്റലിൽ കൊടുക്കുക. അതായത് അവളെ ആ ഒരു ഒരു ശിക്ഷ പോലെ നമ്മളൊരു ജയിൽ ശിക്ഷ പോണക്ക് കുറേശ്ശെ പൈസ കൊടുത്ത് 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 അവൾക്ക് നല്ലപോലെ ഫുഡ് കഴിക്കാൻ പൈസ ഇല്ലെന്നുള്ളതാണ് ഇപ്പം നമുക്കറിയാൻ കഴിഞ്ഞത്. കാരണം
അതായത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന പട്ടിയെ പോലെ നമ്മൾ ഭക്ഷണമൊക്കെ വാങ്ങി വീട്ടിൽ വെക്കും, എന്നിട്ട് നമ്മൾ കുറച്ച് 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 ഇട്ട് കൊടുക്കുമല്ലോ. അതുപോലെയാണ് മേഘയെ ഈ സുകാന്ത് എന്ന് പറയുന്ന എടപ്പാളുകാരനായിട്ടുള്ള ഈ ഒരു നാറി ട്രീറ്റ് ചെയ്തിരുന്നത് എന്നുള്ളത് ഓ വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സംശയം അവിടെ എന്ത് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. എന്തിനാണ് എൻ്റെ പൊന്നു മോനെ നീ ഈ വൃത്തികേടൊക്കെ ചെയ്തു കൂട്ടിയത്? നിങ്ങൾക്ക് ഈ പ്രണയം തുടരാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് അവസാനിപ്പിക്കുക എന്നുള്ളത്, അല്ലാതെ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിയെ അതിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള സംസാരവും പ്രവൃത്തിയും അല്ല ചെയ്യേണ്ടത് എന്നുള്ള ബോധം നിങ്ങൾക്കില്ല. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമല്ല എന്നൊരവസ്ഥ വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് തന്നെ അത് അവസാനിപ്പിക്കുക, പുതിയ ജീവിതം തേടി പോവുക. അല്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ്. ഇതൊക്കെ വൃത്തികേടുകളാണ് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം മറക്കരുത് കേട്ടോ.
അവിടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടുകളിൽ നിന്ന് ഭക്ഷണം കൊടുത്തിട്ടാണ് ഈ കുട്ടി കഴിഞ്ഞിരുന്നതെന്നുള്ളത് ഞെട്ടി ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ടും സുകാന്ത് സുരേഷാണ് ഈ മരണത്തിന് ഉത്തരവാദി. അവനെ ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ഞങ്ങളുടെ സംശയം, ഞങ്ങളുടെ കുട്ടിയെ അവൻ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുന്നു. അപ്പോൾ കൃത്യമായിട്ടും ബാങ്കിങ് സ്റ്റേറ്റ്മെൻറ്റിൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഉൾപ്പെടെയുള്ള രേഖകളുണ്ട്.
അമ്പതിനായിരം രൂപ ശമ്പളമുള്ള ഒരു പെൺകുട്ടി തെണ്ടി ജീവിക്കുന്ന അവസ്ഥ, അത് അവൻ്റെ മുന്നിൽ കൈ നീട്ടിക്കൊണ്ട് എന്തെങ്കിലും തരണേ എന്ന് ചോദിക്കുന്ന അവസ്ഥ. മേഘയുടെ വീട്ടുകാരതൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ അറിയുമ്പോൾ ഉണ്ടാവുന്ന വിഷമത്തെക്കുറിച്ചും കൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇവൻ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയും സമ്പത്തുള്ള ഒരാൾ വീണ്ടും ഒരാളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പണം അപഹരിക്കേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പ്രണയിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരമാവധി ചൂഷണം ചെയ്ത് അവിടെ ചവറ്റുകൊട്ടയിലിടുന്ന ഒരു വൃത്തികെട്ട പ്രവണതയുണ്ട്. ഇതൊക്കെ അവസാനിപ്പിക്കുക. ഇവനെ ജോലിയിൽ നിന്ന് പോലും പിരിച്ചുവിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്. നല്ല സമ്പാദ്യം ഉണ്ടാവുമല്ലോ, നല്ല സാലറി ഉണ്ടല്ലോ, അതൊക്കെ വെച്ചുകൊണ്ട് ചൂഷണം ചെയ്യാം എന്നുള്ള മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആളുകൾ എന്താടോ നിങ്ങളൊക്കെ നമ്മൾ പറയുക. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ പോലീസുകാർ തന്നെയാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. അന്വേഷിച്ച് കണ്ടെത്തട്ടെ. എൻ്റെ നാട്ടിലുള്ള ഇവനെ ഒരാൾക്കും അറിയില്ല എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.